ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ കണ്ടസ്റ്റൻ്റായ വേദ് ലക്ഷ്മി അല്ലെങ്കിൽ ലക്ഷ്മി ഹരികൃഷ്ണനെ തൻ്റെ കുട്ടിയെ ആ ഷോയിൽ കാണാൻ ഉള്ള അവസരം കൊടുക്കാതിരുന്ന, കൺസെൻറ്റ് കൊടുക്കാതിരുന്ന ആ കുട്ടിയുടെ അച്ഛൻ അത് ഞാനാണ്. ഇപ്പം നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് വന്നില്ലേ കേൾക്കാനായിട്ട്? ഞാനിത് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. ആ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഇപ്പോഴൊരു ഫാമിലി ടാസ്കോ ഫാമിലി റൗണ്ടോ ഒരു വീക്കോ എന്തോ നടക്കുകയാണ്. അപ്പോൾ പല കണ്ടസ്റ്റൻറ്റുകളുടെയും ഫാമിലി വരുന്നു. ചിലർക്കൊക്കെ അവിടെ താമസിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. അതിപ്പോൾ ചാനലിൻ്റെ സ്വന്തം സ്വത്തായ ആൾക്കാരായതുകൊണ്ടൊക്കെ ആയിരിക്കാം, എനിക്കറിയില്ല. ഞാൻ ആരെയും വ്യക്തിപരമായിട്ടൊന്നും അധിക്ഷേപിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോയുടെ സംഘാടകരോ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഏതോ ഒരു മുന്തിയ സാറിന് അല്ലെങ്കിൽ മേഡത്തിന് തോന്നിയ ഒരു നിമിഷത്തെ ഒരു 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 വട്ടിൻ്റെ പുറത്താണ് ആ കുട്ടീനെ, അതായത് എൻ്റെ കുട്ടീനെ അവൻ്റെ അമ്മയെ കാണിക്കാതിരുന്നത്. അത് പരമ ചെറ്റത്തരമായിപ്പോയി എന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ബിഗ് ബോസിൽ ഫാമിലി വീക്ക് ആണല്ലോ. ഓരോരുത്തരുടെ ഫാമിലിയും വരുന്നു പോകുന്നു വരുന്നു പോകുന്നു. നമ്മളെല്ലാവരും കണ്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ലക്ഷ്മിയുടെ ഫാമിലി വരുന്നുണ്ട്. ആ ലക്ഷ്മിയുടെ ഫാമിലി വരുമ്പോൾ ആ ലക്ഷ്മിയുടെ മകൻ ഇല്ല. അതായത് 3 വയസ്സോ അങ്ങനെ അത്രേ പ്രായമുള്ളു. അത്രയും പ്രായമുള്ള ആ കുഞ്ഞിനെ മാത്രം അകത്തേക്ക് കയറ്റി വിടാതെ ആ ബിഗ് ബോസ് ആ കുഞ്ഞിനോട് ക്രൂരത കാണിച്ചിരിക്കുകയാണ്. ശരിക്കും അത് ഒരുങ്ങിക്കെട്ടി അമ്മയെ കാണാൻ വേണ്ടിയിട്ട് ഒരുങ്ങിക്കെട്ടി ആ സ്റ്റുഡിയോയിൽ വരെ എത്തിയിട്ട് ആ കുഞ്ഞിനെ അകത്തേക്ക് കയറ്റി വിടാതെ, അമ്മയെ കാണിക്കാതെ, ലക്ഷ്മിക്ക് മകനെ കാണാൻ പറ്റാതെ, ശരിക്കും അതൊരു ക്രൂരത തന്നെയായിരുന്നെന്ന് എനിക്ക് തോന്നുന്നത്. എന്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായത്തിൽ ഈ ഒരു ബിഗ് ബോസ് ഈ കുഞ്ഞിനോട് കാണിച്ചത് വളരെ വളരെ മോശമായ ഒരു പ്രവൃത്തി തന്നെയാണ്. ആ കുഞ്ഞിന്റെ സന്തോഷം കണ്ടിട്ട് നമുക്ക് തന്നെ ഒരു വിഷമം തോന്നുകയാണ്.
പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇന്നലെയൊക്കെ നമ്മളൊക്കെ അനുഭവിച്ച കുറച്ച് ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ ഉണ്ട്. അതായത് ചാനൽ അധികൃതർ ഇവർക്ക് യാത്ര ചെയ്യാനുള്ള, എൻ്റെ മകനും എൻ്റെ മദർ ഇൻ ലോയ്ക്കും ഒക്കെ ട്രാവൽ ചെയ്യാനുള്ള സൗകര്യം എല്ലാം ഏർപ്പാടാക്കി എയർപോർട്ടിൽ കയറി അവർ സ്റ്റുഡിയോയിലെത്തുകയും എൻ്റെ കുട്ടി മറ്റേ ഡ്രസ്സൊക്കെ ചെയ്ത് സെറ്റപ്പായിട്ട് അവൻ ആ ഷോയിലേക്ക് കയറാൻ നിൽക്കുന്നത് ഞാൻ അതിൻ്റെ വീഡിയോ ഇപ്പം കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
അവർ പറയുന്ന റീസൺ എന്ന് പറഞ്ഞാല് കുട്ടിയെ അകത്തേക്ക് കയറ്റി വിടണമെങ്കിൽ ഹസ്ബൻഡിന്റെ സമ്മതം ഉണ്ടായിരിക്കണം, ലക്ഷ്മിയുടെ ഹസ്ബൻഡിന്റെ സമ്മതം ഉണ്ടായിരിക്കണം എന്നാണ്. അതിനെതിരെ, ഈ ബിഗ് ബോസിനെതിരെ ലക്ഷ്മിയുടെ ഹസ്ബൻഡ് തന്നെ നേരിട്ട് വീഡിയോസും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഈ കുഞ്ഞിനോട് കാണിച്ചത്, ബിഗ് ബോസ് കാണിച്ചത് വളരെയധികം ക്രൂരത തന്നെയാണ്. ഞങ്ങൾ ഒരിക്കലും ഡിവോഴ്സ് ആയിട്ടില്ല. ഞങ്ങൾ അങ്ങനെ ഒരു പെറ്റീഷനോ അങ്ങനെ ഒരു ലീഗലി മൂവ്മെന്റോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ എന്തുകൊണ്ട് ഈ കുഞ്ഞിനെ അകത്തേക്ക് കയറ്റി വിട്ടില്ല? എന്റെ സമ്മതത്തോടു കൂടിയാണ് ആ കുഞ്ഞ് അവിടേക്ക് വന്നത് തന്നെ. പിന്നെ എന്തുകൊണ്ട് ആ കുഞ്ഞിനെ അകത്തേക്ക് കയറ്റി വിട്ടില്ല എന്നാണ് ഈ ലക്ഷ്മിയുടെ ഹസ്ബൻഡ് ചോദിക്കുന്നത്.
നിങ്ങളിപ്പോൾ.
അപ്പം അതിൽ അവൻ അത്രയും എനർജറ്റിക് ആയിട്ട് അവൻ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്ന ആ പോയിന്റിലാണ് ലാസ്റ്റ് പെട്ടെന്ന് ഇതിൻ്റെ ബന്ധപ്പെട്ട ഏതോ ഒരു സാറ് വിളിച്ചറിയിക്കുകയുണ്ടായെന്ന് പറഞ്ഞു, കുട്ടിയെ കയറ്റാൻ സമ്മതിക്കില്ല. കാരണം ലക്ഷ്മിയും ലക്ഷ്മിയുടെ ഹസ്ബൻഡും ഡിവോഴ്സിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഹസ്ബൻഡിൻ്റെ കൺസെൻറ്റ് ഇല്ലാതെ കുട്ടിയെ കയറ്റാൻ സാധിക്കില്ല. അവർ ഡിസ്പ്യൂട്ട് ഉണ്ടാകും. അവരൊരു കോർപ്പറേറ്റ് കമ്പനിയാണ്, ഡെഫിനറ്റ്ലി അവർക്ക് അങ്ങനത്തെ അനോണിമസ് ആയിട്ടോ ഉള്ള ഇൻഫർമേഷൻസോ എന്തെങ്കിലും അത് ട്രൂ ഓർ ഫോൾസ് അവർക്കത് കിട്ടുന്ന സാഹചര്യത്തിൽ അവർ ഡെഫിനറ്റ്ലി റിലക്റ്റൻ്റ് ആവും. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനകത്ത് ഞാൻ കുറച്ച് ആൾക്കാരുടെ ഇമെയിൽ അഡ്രസ്സുകൾ അല്ല പബ്ലിക് ആകാൻ പറ്റാത്തത് കൊണ്ട് ഇതിനായിട്ട് ബന്ധപ്പെട്ട് അതാരെങ്കിലും ആവശ്യപ്പെട്ടാൽ ഞാൻ കാണിക്കാം. പല ആൾക്കാർക്കും മെയിനായിട്ടുള്ള ആൾക്കാർക്ക് ഞാൻ ഇമെയിൽ അയക്കുകയുണ്ടായി. അതായത് ഒരു കൺസെൻറ്റ് പോലും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം എന്തെന്നാൽ ഇപ്പം ഞാനോ ലക്ഷ്മിയോ പരസ്പരം ഒരു ഡിവോഴ്സ് പെറ്റീഷൻ എവിടെയും ഫയൽ ചെയ്തിട്ടില്ല. അത് തന്നെ ഒരു വസ്തുതാവിരുദ്ധമായ കാര്യമാണ്. അതിൻ്റെ പേരിൽ കുട്ടീനെ കാണിക്കാതിരുന്ന പരിപാടി എന്ത് ധാർമ്മികതയുടെ പുറത്താണ്, എന്ത് ചിന്തയുടെ പുറത്താണെന്ന് എനിക്കറിയില്ല. സ്റ്റിൽ അതൊരു ക്വസ്റ്റനബിൾ തിങ് ആണ് അല്ലേ. അപ്പം നമുക്കത് ക്ഷമിക്കണം കേട്ടോ. ഞാനങ്ങനെ വീഡിയോയിലൊന്നും ഒരുപാട് സംസാരിച്ച് ശീലമുള്ള ആളൊന്നുമല്ല. ജസ്റ്റ് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു. അതുകൊണ്ടാണ് എനിക്കൊരു ഒരു കിതപ്പൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം. പിന്നെ ഈ സെറ്റപ്പൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. കാരണം എനിക്ക് കാറിനകത്തിരുന്നോ അല്ലെങ്കിൽ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ ജോലി സ്ഥലത്താണ് ഉള്ളത്. ജോലി സ്ഥലത്ത് ഒരു അല്പസമയം മാറ്റി വെച്ചിട്ടാണ് ഇത് സംസാരിക്കുന്നത്. നമുക്കും ഈ ജോലി എടുക്കുന്നത് അരി ഒക്കെ വാങ്ങിക്കാനല്ലേ. ബന്ധപ്പെട്ട ആൾക്കാർക്ക് ഞാൻ എൻ്റെ ഒരു വീഡിയോ, ഞാൻ ഇതുപോലൊരു വീഡിയോ ചെയ്ത് കൊടുത്ത് ഞാൻ ഇന്ന ആളാണ്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, എൻ്റെ പൂർണ്ണ സമ്മതത്തോടെയും അറിവോടെയും കൂടിയാണ് കുട്ടി അവിടെ ചെന്നതെന്നും ഒക്കെ ഞാൻ പറഞ്ഞു. ഇവരെയൊക്കെ ബന്ധപ്പെട്ട് ഈ സാധനം എത്തിക്കേണ്ടടുത്തൊക്കെ എത്തിക്കുകയും ചെയ്തു. പക്ഷേ എന്നിട്ടും ലക്ഷ്മിയുടെ അമ്മയെ മാത്രമാണ് ഷോയ്ക്കകത്തേക്ക് കയറ്റിവിട്ടത്. എൻ്റെ മകനെ അവിടെ ലക്ഷ്മിയുടെ ഷോയ്ക്കകത്ത് കയറ്റി ലക്ഷ്മിയെ കാണിച്ചില്ല. എന്തോ കൺഫെഷൻ റൂമിൽ ഒന്നോ രണ്ടോ മിനിറ്റോ ജസ്റ്റ് ഒരു ഗ്ലിംസ് കണ്ടുപോയി എന്ന് മാത്രമാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു കൊച്ചു കുഞ്ഞിനെ വീട്ടിനകത്തൊരു 2 മണിക്കൂർ കയറ്റാൻ പെടുന്ന പാടല്ലേ. നിങ്ങൾ മറ്റേ NCPCRൻ്റെ ഗൈഡ് ലൈൻസ് ഒക്കെ വെച്ചിട്ട് ചൈൽഡ് ആർട്ടിസ്റ്റായിട്ടൊന്നുമല്ലോ, ജസ്റ്റ് ഒരു ഗസ്റ്റായിട്ട് ആ ഷോയിലൊക്കെ കയറുന്നതിന് വേറെ നിയമപരമായ തടസ്സങ്ങളുണ്ടെന്ന് തോന്നുന്നില്ല. അവിടെ ചില കണ്ടസ്റ്റൻസിൻ്റെ ഫാമിലിയിൽ നിന്നുള്ളവരെയൊക്കെ അവിടെ താമസിപ്പിക്കുക തന്നെ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം എന്താണ് ബിഗ് ബോസ് ഇങ്ങനെയൊക്കെ ചെയ്യാവോ? വളരെ മോശം പ്രവണതയാണ് കേട്ടോ. കാരണം ഒരൊറ്റ വീഡിയോയിലെല്ലാം പറഞ്ഞു തീർക്കാന്ന് വെച്ചിട്ട് കേട്ടോ ഇങ്ങനെ കാര്യങ്ങൾ ഡ്രാഗ് ചെയ്ത് പോകുന്നത്, ക്ഷമിക്കുക. മറ്റൊരു കാര്യം കൊണ്ടുള്ളത്, നമ്മുടെ ഒനീൽ സാബുവിൻ്റെ മദർ കൊടുത്ത ഒരു ബൈറ്റ് ഉണ്ടായിരുന്നു എയർപോർട്ടിൽ വന്നപ്പോൾ രാവിലെ. ആൻറ്റിക്ക് എൻ്റെ അമ്മയുടെ പ്രായം, അമ്മയെക്കാട്ടിലും പ്രായം കാണും മിക്കവാറും അല്ലേ. അപ്പം എന്നാലും വളരെ ബഹുമാനത്തോടെ പറയുകയാണ്, ആൻറ്റി ഇന്ന് അവിടെ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നു. ആൻറ്റിക്ക് വസ്തുതയുള്ളൊരു കാര്യം ആൻറ്റിയുടെ അറിവോട് കൂടിയാണോ വല്ലവരും പറഞ്ഞു കേട്ടതിൻ്റെ പുറത്ത് ഒരു മീഡിയയുടെ മുമ്പിലൊക്കെ പറയുമ്പം അത് ശരിയാണോ? കാരണം ആൻറ്റിയുടെ മകനെതിരെ ലക്ഷ്മി എന്തോ ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കി എന്ന് പറഞ്ഞാണല്ലോ ആൻറ്റിക്ക് വിഷമവും ദേഷ്യവും സങ്കടമൊക്കെ വന്നത്. അപ്പം ആൻറ്റി ആ പറഞ്ഞ എന്തോ പറഞ്ഞില്ലേ, എന്തോ ഡിവോഴ്സ് കൊടുത്ത് കഴിഞ്ഞിട്ട് കൈപോലും കൊടുക്കാതെ പോയെന്നോ എന്തോ പറയുന്നുണ്ടായിരുന്നു അല്ലേ? അപ്പം അതിൻ്റെയൊക്കെ വസ്തുത ശരിയാണോ എന്നൊന്ന് അന്വേഷിച്ചിട്ട് ആൻറ്റി സംസാരിക്കുന്നതല്ലായിരുന്നു ശരി. അപ്പോൾ ആൻറ്റിയും ലക്ഷ്മി അവിടെ പറഞ്ഞെന്ന് പറഞ്ഞ കാര്യം തമ്മിൽ വലിയ ഡിഫറൻസ് ഒന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പം അതൊന്ന് തിരുത്തി ആൻറ്റി ഒരു മാപ്പ് പറയണമെന്നാണ് എൻ്റെ ഒരു ഭാഷ്യം. അപ്പം അത് ക്ഷമിക്കുക, പ്രായത്തിൽ മൂത്തതാണ്, ഞാൻ അതേ റെസ്പെക്റ്റോടു കൂടിയാണ് പറയുന്നത്. പക്ഷേ തെറ്റ് തെറ്റാണെന്ന് പറഞ്ഞില്ലെങ്കിൽ ശരിയല്ലല്ലോ, അതുകൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞൊന്നും ഇത്രയേ ഉള്ളൂ. കാണിച്ച പരിപാടി വളരെ മോശമാണ്. അതെന്ത് ഷോ ആണെങ്കിലും എത്ര വലിയ ആൾക്കാർ നടത്തുന്നതാണെങ്കിലും ഒരു മര്യാദ, ബേസിക് മര്യാദ ഉണ്ടാവുന്നത് നല്ലതാണ്. പിന്നെ ഓൺ ടോപ്പ് മറ്റൊരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ ആഡ് ഓൺ ചെയ്യണം. കാരണം എനിക്ക് ഇനിയൊരു വീഡിയോ ഇതിൻ്റെ കൗണ്ടർ വീഡിയോസ് ഒന്നും ആയിട്ട് വരാൻ ഒരു താല്പര്യവുമില്ല. പേഴ്സണൽ ലൈഫ് എപ്പോഴും ഒരു മീഡിയയിൽ എടുത്തിടാനും താല്പര്യപ്പെടുന്ന ഒരാളല്ല. ഇങ്ങനെ ഒരു ആവശ്യം വന്നതുകൊണ്ടും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടും അതിനൊരു ക്ലാരിറ്റി നൽകേണ്ടതുകൊണ്ടും ഓൾറെഡി എൻ്റെ ഒരു വീഡിയോ ഇപ്പം നീലക്കുയിൽ ത്രൂ ഒക്കെ വന്നിട്ടുണ്ട്, ഞാൻ അവർക്ക് കൊടുത്ത കൺസെൻറ്റ് വീഡിയോ ഒക്കെ. എനിവേയ്സ്, അപ്പോൾ ഇനി ഇത് ഫർദർ എനിക്ക് ഇതിനോട് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഇതിൽ പറഞ്ഞു തീർക്കുന്ന to those online vloggers, so called online vloggers, സ്വയം മറ്റേ മഞ്ഞപ്പത്രത്തിൻ്റെ നിലവാരത്തിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെ വ്യക്തിഹത്യ ചെയ്യുന്ന നിലപാടുകൾ പറയുന്നവരെ അവരുടെ നിലപാടിനോടുള്ള വിയോജിപ്പ്, ആശയപരമായ വിയോജിപ്പ് കാണിക്കാണ്ട് അവരെ തേജോവധം ചെയ്യുക, അങ്ങനെ ചെയ്യുന്നതൊക്കെ വളരെ മോശം ചെറ്റപ്പരിപാടിയാണ്. അത് കാണിക്കാതിരിക്കുക നിങ്ങൾക്ക് കൊള്ളാം. പിന്നെ നിങ്ങൾക്ക് ഉറപ്പില്ലാത്ത വാർത്തകൾ കൊടുക്കാതിരിക്കുക.
ബിഗ് ബോസിലെ അധികാരികൾക്ക് അദ്ദേഹം മെയിൽ അയച്ചിരുന്നു, ലക്ഷ്മിയുടെ ഹസ്ബൻഡ് മെയിൽ അയച്ചിരുന്നു. എന്നിട്ടും ആ കുട്ടിയെ കയറ്റി വിട്ടില്ല എങ്കിൽ അത് ശരിക്കും ആ കുഞ്ഞിനോട് കാണിച്ച ഒരു ക്രൂരത തന്നെയാണ്, ചെറ്റത്തരം തന്നെയാണ്. ഒരമ്മയെ കാണാൻ വേണ്ടിയിട്ട് അണിഞ്ഞൊരുങ്ങി അമ്മയെ കാണുന്ന സന്തോഷത്തിൽ ഓടി, എന്താ പറയാ, ആ ഒരു ഹാപ്പിനെസ് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അതാ ചെന്നൈ വരെ എത്തി ആ കുഞ്ഞ് അമ്മയെ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആ ഒരു മുഹൂർത്തം, എന്നിട്ടും ആ കുഞ്ഞിനോട് കാണിച്ച ഒരു ക്രൂരത ശരിക്കും ശരിക്കും മോശമായി പോയി.